തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ഒൻപതാമത് സംസ്ഥാന സബ് ജൂനിയർ ഗേൾസ് ഹോക്കി ചാമ്പ്യൻഷിപ്പിന് തലശ്ശേരിയിൽ തുടക്കമായി. മെയ് രണ്ട് മുതൽ അഞ്ച് വരെ തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ മുന്നൂറോളം പെൺകുട്ടികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തലശ്ശേരി അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടും മുൻ നാഷണൽ ജൂനിയർ അത്ലറ്റിക് സ്വർണ്ണ മെഡൽ ജേതാവും മുൻ All India Inter University Athletic സ്വർണ്ണ മെഡൽ ജേതാവുമായ K S Harsha I P S ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിൽ നിന്നും ജി വി രാജ സ്കൂളിൽ നിന്നുമായി മുന്നൂറോളം പെൺകുട്ടികളാണ് പങ്കെടുക്കുന്നത്. ലീഗ് കം നോക്കൌട്ട് അടിസ്ഥാനമാക്കിയുള്ള മത്സരം രാവിലെ മൂന്ന് മത്സരങ്ങളും വൈകുന്നേരം രണ്ട് മത്സരങ്ങളുമായി മെയ് അഞ്ചിന് സമാപിക്കും. മെയ് ആറ് മുതൽ ഒൻപത് വരെ സബ് ജൂനിയർ ബോയ്സ് മത്സരങ്ങൾ ഇതേ സ്റ്റേഡിയത്തിൽ തുടരും. വാർത്താ സമ്മേളനത്തിൽ V Hashir, K V Gokuldas, Roy Robert, Sudheer Kakkarakkal, P V Sirajuddin, P O Rafi എന്നിവർ സംബന്ധിച്ചു.
തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം നീണ്ട പത്ത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് അവസാനമായിട്ടൊരു സംസ്ഥാന ഹോക്കി ചാമ്പ്യൻഷിപ്പിന് വേദിയൊരുങ്ങിയത്. ഇന്ന് കളിസ്ഥലത്തിന്റെ അഭാവവും അപര്യാപ്തതയെല്ലാം മൂലം നമ്മുടെ തലശ്ശേരി തന്നെ, കേരള ഹോക്കിയുടെ ഒരു കാലത്തെ കളിത്തൊട്ടിലായിട്ട് അറിയപ്പെട്ടിരുന്ന തലശ്ശേരിയിൽ നിന്ന് വേണ്ടത്ര അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിട്ടില്ല എന്നതിന് മാത്രമല്ല, കളിക്കാനുള്ള സൗകര്യങ്ങൾ വളരെ കുറഞ്ഞൊരു സമയവും ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് പഴയ പ്രതാപ കാലഘട്ടം, കണ്ണൂർ ജില്ലയുടെ ഒരു കേന്ദ്രം, കാര്യമായ കേന്ദ്രം തലശ്ശേരിയാണെന്ന് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടി സംസ്ഥാന കേരള ഹോക്കിയുടെ ആ, ആഭിമുഖ്യത്തിൽ, സംയുക്ത ആഭിമുഖ്യത്തിൽ, കണ്ണൂർ ജില്ലാ അസോസിയേഷന്റെയും കൂടി ആഭിമുഖ്യത്തിൽ സംസ്ഥാന സബ് ജൂനിയർ സ് സ് ഹോക്കി ചാമ്പ്യൻഷിപ്പുകൾക്ക് മെയ് രണ്ട് മുതൽ പത്ത് വരെ തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മുനിസിപ്പൽ സ്റ്റേഡിയം വേദിയൊരുങ്ങുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പന്ത്രണ്ട് ജില്ലകളിൽ നിന്ന്, വയനാടും ഇടുക്കിയും ഒഴികെ പന്ത്രണ്ട് ജില്ലകളിൽ നിന്നും ജി വി രാജ സ്പോർട്സ് സ്കൂളിലെ പെൺകുട്ടികളും സായി കൊല്ലം ത്തെ ആൺകുട്ടികളും മാറ്റുരക്കുന്ന ഏകദേശം അറുന്നൂറോളം കുട്ടികൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അതിന്റെ മത്സരം, ലീഗ് മത്സരം ആരംഭിച്ചു. ഇന്ന് വൈകുന്നേരം ഇതിന്റെ ഒഫീഷ്യൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന മുൻ Inter University All India Inter University സ്വർണ്ണ മെഡൽ ജേതാവും അതോടൊപ്പം തന്നെ ജൂനിയർ ഓൾ ഇന്ത്യ സ്വർണ്ണ മെഡൽ അത്ലറ്റിക്സ് ജേതാവും തലശ്ശേരി അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടുമായ K S Shahanshah I P S അവർ ഇന്ന് വൈകുന്നേരം നാലര മണിക്ക് ഈ ടൂർണമെന്റുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. തീർച്ചയായിട്ടും ആ,